ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 2013-ൽ പിടിയിലായിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബയുടെ ഒരു ഭീകരൻ, അയാള് ഒരു ബോംബ് വിദഗ്ധനായിരുന്നു എന്ന് മറക്കരുത്. 2013-ലാണ് ആളെ പിടിക്കുന്നത്. അതും NIA ആണ് പിടിക്കുന്നത്, ഭീകരവിരുദ്ധ സ്ക്വാഡും. അയാളുടെ പേര് അബ്ദുൽ കരീം തുണ്ട എന്നായിരുന്നു. ഞാൻ പറയുന്നത്, പിടിക്കപ്പെടുന്ന എല്ലാവരുടെയും പേരുകൾ ഒരേ മതത്തിൻ്റെതാണ്. ഇവരൊക്കെ പ്രവർത്തിക്കുന്ന സംഘടനകളും ലോകത്ത് സമാധാനം സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ രാജ്യത്ത് മുംബൈ മറന്നിട്ടില്ലല്ലോ, ഭീകരാക്രമണങ്ങൾ, സ്ഫോടനങ്ങൾ അടക്കം രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും വിവിധ സ്ഫോടനം നടത്തുന്നതിനു വേണ്ടി സഹായിച്ച, അതിനുവേണ്ടി പദ്ധതി തയ്യാറാക്കിയ ആര്, എവിടെ, എപ്പോൾ, എന്ത്, എങ്ങനെ, എത്ര, ഇതെല്ലാം ഇവന്റെ തലച്ചോറിലൂടെയാണ് പുറത്തു വന്നത്. 27 വർഷങ്ങൾ നമ്മുടെ രാജ്യത്തിന്റെ അന്വേഷണ ഏജൻസി നിഴലുപോലെ ഇവനെ പിന്തുടർന്നു. ഇവൻ ബന്ധപ്പെടുന്ന ആളുകളെയും പിന്നാലെ നടന്നു. 2016-ൽ ഈ തുണ്ടയെ ചോദ്യം ചെയ്തപ്പോൾ കിട്ടിയ വിവരങ്ങൾ ഈ രാജ്യത്തെ മാത്രമല്ല വിവിധ രാജ്യങ്ങളുടെയും സമാധാനം തകർക്കുന്ന നിർണായകമായിട്ടുള്ള ഒരുപാട് ഒരുപാട് തെളിവുകളായിരുന്നു. ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിലുമൊക്കെ പ്രവർത്തിച്ചിരുന്ന ഭീകരന്മാരായിട്ടുള്ള ഏകദേശം 130ഓളം കൊടും ഭീകരർ ഇന്ത്യക്കകത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അന്ന് അന്വേഷണ ഏജൻസികളുടെ മുമ്പിൽ ഇയാൾ പറഞ്ഞത്. അയ്യോ, ആരെന്ത് എവിടെ ചെയ്താലും മുസ്ലിങ്ങളെ പണയുന്നേ, ഇസ്ലാമിനെ പണയുന്നേ. ഇവൻ തന്നെ പറഞ്ഞ ഇവന്റെ മൊഴിയാണ് അന്ന് NIA രേഖപ്പെടുത്തിയത്. NIAയോടാണ് അന്ന് അയാള് എല്ലാ കാര്യങ്ങളും തുറന്ന് സമ്മതിച്ചത്. അതില് 80 പേര് കേരളത്തില് മധുര കേന്ദ്രീകരിച്ചാണ് അവർ ഈ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചത്. പൊതുസമൂഹത്തില് ഒരു സംശയവും തോന്നിക്കാത്ത 916 മതേതരന്മാരാണ് എന്ന ഐഡന്റിറ്റി ഉള്ള ആളുകളുടെ പേരുകളായിരുന്നു അന്ന് ആ കൊടും ഭീകരൻ NIAക്ക് മുമ്പിൽ ഛർദ്ദിച്ചിട്ടത്. അതേ വർഷം തന്നെ കേരള പോലീസ് കേരളത്തിൽ നടത്തിയ ടോപ്പ് കോൺഫിഡൻഷ്യൽ മിഷൻ ആയിരുന്നു ഓപ്പറേഷൻ PGN.
ഭീകരവാദ സംഘടനകളുമായി ബന്ധമുള്ള കേരളത്തിലെ മതമൗലികവാദികളെ കണ്ടെത്തുക എന്നതായിരുന്നു ആ ഓപ്പറേഷന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. എഞ്ചിനീയറിംഗ്, മെഡിസിൻ ബിരുദധാരികളായിട്ടുള്ള 350 ചെറുപ്പക്കാരെയാണ് പോലീസ് അന്ന് ഈ ഓപ്പറേഷനിലൂടെ കണ്ടെത്തിയത്. 5 ദിവസത്തിനിടയിൽ രാജ്യത്ത് മുഴുവനും പലയിടങ്ങളിലായി ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട 5 ഡോക്ടർമാരെയായിരുന്നു അന്വേഷണ ഏജൻസികൾ അന്ന് അറസ്റ്റ് ചെയ്തത്. ക്യാഷിന് വേണ്ടിയാണോ, പദവിക്കു വേണ്ടിയാണോ, പ്രശസ്തിക്കു വേണ്ടിയാണോ, അതോ ചത്തുകഴിഞ്ഞാൽ കിട്ടുന്ന സ്വർഗത്തിന് വേണ്ടിയാണോ? ഡോക്ടറ റൈൻസിൻ എന്ന വിഷം ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്ക് വെള്ളം നൽകുന്ന വാട്ടർ ടാങ്കുകൾ, പഴവർഗ്ഗങ്ങൾ ഇതിലൊക്കെ ചേർക്കുന്നതിന് വേണ്ടിയായിരുന്നു അവർ ആ വിഷമുണ്ടാക്കിയത്. ഇവരുടെ പദ്ധതി നൂറുമേനി വിളവെടുത്തു. ഒരു പടി കൂടി കടന്ന് ക്ഷേത്രത്തിൽ ഉണ്ടാക്കുന്ന പ്രസാദങ്ങളിൽ വരെ ഇത് കലർത്താനും ഭക്തരെ കൊല്ലാനും ഇവർ പദ്ധതിയിട്ടിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയ രഹസ്യങ്ങൾ. സമൂഹത്തിൽ മാന്യന്മാരാണ് എന്ന് തോന്നിപ്പിക്കുന്ന, നമ്മളോടൊപ്പം പ്രവർത്തിക്കുന്ന, നമ്മുടെ തോളിൽ കൈയിടുന്ന പദവിയുള്ളവർ, പേരും പ്രശസ്തിയുമുള്ളവർ, വിദ്യാഭ്യാസമുള്ളവർ, റെപ്യൂട്ടഡ് സ്റ്റേജുകളിൽ അലങ്കരിക്കുന്നവർ, ഇവരാണ് ഇന്നിങ്ങനെ ചെയ്തത് എന്നത് നമ്മളെ അലോസരപ്പെടുത്തുന്നുണ്ടോ? ഇല്ല, ഭയപ്പെടുത്തുന്നുണ്ട്. ഭയം വേണ്ട, ജാഗ്രത മതി എന്ന വാക്കിവിടെ സൂയിറ്റബിൾ ആകത്തില്ല. ജാഗ്രത പോരാ, പ്രതിരോധിക്കാനുള്ള കഴിവ് കൂടി വേണമെന്നതാണ് യാഥാർത്ഥ്യം. അറസ്റ്റിലായ മുസമ്മിൽ, ആദിൽ, മൊഹിദ്ദീൻ ഇവരൊക്കെ ഡോക്ടർമാരാണ് കേട്ടോ. ഡൽഹിയിൽ സ്ഫോടന കേസ്, സ്ഫോടന പരമ്പരകൾ ആസൂത്രണം ചെയ്ത, ആദ്യം കാറുകൊണ്ട് വിജയിപ്പിക്കാം, കാർ സ്ഫോടനം, ഇവരെയെല്ലാം ചികഞ്ഞെടുത്ത് കുടുംബങ്ങളോടെ തൂക്കി ചികിത്സയ്ക്കെത്തിച്ചിരിക്കുകയാണിപ്പോൾ. ഇനിയും NIA പോലെയുള്ള സംവിധാനങ്ങൾ ഇവരെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താകും? ഇവിടുത്തെ അമുസ്ലിങ്ങളെക്കാൾ പേടിക്കേണ്ടുന്ന വിഭാഗം ഞങ്ങളാണ്. കാരണം ഈ മതതീവ്രവാദത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത് ഞങ്ങളാണ്. ഈ ഗ്രന്ഥങ്ങളിനകത്ത് ഇത്രയും കാലവും ഇവർ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച മതഭീകരത പുറത്തു കൊണ്ടുവരുന്നത് ഞങ്ങളാണ്. ജീവൻ പണയം വെച്ച് രാജ്യത്തിനു വേണ്ടി. നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഇലക്ഷൻ ജയിക്കാൻ കാണിക്കുന്ന പരിപാടികളാണിതെല്ലാമെന്ന് സത്യത്തെ മറച്ചുവെച്ച് ബോധപൂർവം നുണ പ്രചരിപ്പിക്കുന്ന ആളുകൾ ഈ മനസ്ഥിതിയോട്, ഈ ഡോക്ടർമാരുടെ മനോഭാവത്തോട്, ഇവർ ചെയ്യാൻ തുടങ്ങിയ കൃത്യത്തോട് ഇവർ ആസൂത്രണം ചെയ്ത ഈ രാജ്യത്തെ പൊട്ടിച്ചിതറി തെറിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളോട്, ഇവരുടെ ഭീകരവാദത്തോട് എന്ത് ന്യായീകരണമാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഒന്നുമില്ല. കാരണം 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകത്തിൽ പറഞ്ഞത് പ്രകാരം അള്ളാഹു ഏൽപ്പിച്ച മതപരമായിട്ടുള്ള ബാധ്യതയല്ലേ ഇവർ നിറവേറ്റിയുള്ളൂ. അബ്ദുൽ കരീം തുണ്ട 2016 പറഞ്ഞ 150 പോരാ, 130 അല്ല, 200-ഓ 300-ഓ 500-ഓ, ഈ നമ്പരൊന്നും വെറുതെയല്ല. ഇവര് നമുക്കിടയിലുണ്ട്. മാന്യമായി നമുക്കിടയിൽ മതേതരന്മാരാണ് എന്ന വ്യാജേന ഭീകരവാദത്തെ പരിപോഷിപ്പിച്ച് അതിനുവേണ്ടി പണമൊഴുക്കി നമ്മുടെ മുഖത്ത് നോക്കി ചിരിച്ച് തലയെടുക്കാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുവാണ് ഇവര്. നമ്മുടെ സമൂഹത്തിൽ ചെന്നായയുടെ മുഖം മൂടി അണിഞ്ഞ് നമ്മളെ കാണുമ്പോൾ മുൻപല്ലുകൊണ്ട് ചിരിക്കുകയും അണപ്പല്ലുകൊണ്ട് കടിച്ച് ഞെരിക്കുകയും ചെയ്യുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഈ ഡോക്ടർമാരുടെ സംഭവത്തോടുകൂടി അത് കൂടുതൽ കൂടുതൽ തെളിഞ്ഞിരിക്കുന്നു. റിയൽ ലൈഫിൽ ഇവര് ലക്ഷണമൊത്ത മുസ്ലിമാണ്. അവർക്ക് കാലം കരുതി വച്ച മറുപടിയായിരുന്നു ഇത്. അമുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഇവര് പോലും അറിയാതെ ഇവരെ പൂട്ടാനുള്ള പദ്ധതികൾ അണിയറയിൽ ഡോവൽ ടീം ഒരുക്കി വെച്ചത് കൊണ്ട് മാത്രമാണ് ഇവരാ വലയിൽപ്പെട്ടത്. ഇനിയും നിങ്ങൾ പറയണം, മുസ്ലിങ്ങളെ പണയുന്നു, മുസ്ലിങ്ങളെ പണയുന്നു, മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു. അല്ല, ഈ ഒരു വിഭാഗമില്ലായിരുന്നെങ്കിൽ ഈ രാജ്യം എന്നോ പുരോഗതി പ്രാപിക്കുമായിരുന്നു. മദ്യവും മതവും ഒരല്പം എന്തെങ്കിലുമൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്ത് നേർപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റും. അതേ ക്വാണ്ടിറ്റിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല, അതേ ക്വാളിറ്റിയിൽ വെള്ളം ചേർക്കണം. നിങ്ങളുടെ മതപുസ്തകങ്ങൾ പബ്ലിക്കിൽ നിന്നൊന്ന് പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അന്യമത വിരുദ്ധതകൾ ഈ ഗ്രന്ഥത്തിലില്ല എന്ന് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? യുദ്ധവും കൊള്ളയും കൊലയും ബലാത്കാരവും ഒക്കെ ഗ്രന്ഥത്തിലില്ലെന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഈ ചെയ്യുന്ന ഭീകരർ ഈ ഗ്രന്ഥത്തിന്റെ അടിസ്ഥാനത്തിലല്ല ചെയ്യുന്നത് എന്ന് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇസ്ലാമിൽ പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്ന വസ്തുതകളല്ല ഇവർ ഈ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് പറയാമോ? ഈ ചെയ്യുന്നവരൊന്നും മുസ്ലിങ്ങളല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ ധൈര്യമുണ്ടോ? നന്ദി.